രാജസ്ഥാനിലെ ജൽവാറിൽ വാഹനാപകടത്തിൽ ഒൻപത് പേർ മരിച്ചു എന്ന വാർത്തയുടെ വിശദാംശങ്ങളുമായി ആ, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ബൽറാം, ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ബ്യൂറോയിൽ കിട്ടിയത്?
എസ് കെ എൻ, ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് രാജസ്ഥാനിലെ ജൽവാറിൽ ഈ ദാരുണമായ അപകടം ഉണ്ടായത്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ച വാൻ ഒരു ട്രക്കർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ ലോറിയുടെ അമിത വേഗമാണ് അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് പ്രാഥമികമായ പോലീസിന്റെ നിഗമനം. ഈ അപകടത്തെ തുടർന്ന് വാനിലുണ്ടായിരുന്ന പത്ത് യാത്രക്കാരിൽ ഒൻപത് പേരും മരിച്ചിരിക്കുന്നു. ആറു പേർ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നാണ് രക്ഷാപ്രവർത്തനത്തെത്തിയ നാട്ടുകാർ അറിയിക്കുന്നത്. മറ്റുള്ളവർ ആശുപത്രിയിലാണ് മരിച്ചത്. മൂന്ന് പേർ. ഒരാളുടെ നില അതീവ ഗുരുതരമായി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ലോറിയുടെ ഡ്രൈവർ പ്രദേശത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ പോലീസ് നടത്തിയ തെരച്ചിലിൽ ഇയാളെ കണ്ടെത്തി പിടികൂടിയിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഇയാളുടെ മെഡിക്കൽ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇയാൾ മദ്യപിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. S K N.
Okay, thank you Balram Nedungadi.